ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എന്താടാ 1000 രൂപയെ എന്തിന്? എടാ പരമചേട്ട പോറി മോനെ, ഇന്ന് 6 മണിക്ക് സിവിൽ മറ്റേ ഇതുണ്ടല്ലോ കുപ്പി വിൽക്കണ കട അടയ്ക്കും. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം നീ 1000 രൂപ ചോദിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇന്ന് 6 മണി വരെ ഉള്ള എല്ലാ കുടിയന്മാരും ഒന്ന് കേട്ടിരിക്കണേ. അയ്യോ, പേഴ്സ് എടുത്തില്ല. 6 മണി വരെ ഉണ്ടല്ലോ, മണി പത്തരായി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിൽ മറ്റേ പൈസ, അതിന്റെ പൈസ ഇല്ലടാ നിന്റെ കയ്യിൽ. ഇലക്ട്രിസിറ്റി 600 ഉള്ളോ? ഞാൻ തരാം, ഞാൻ തരാം. 5 മണിയാകുമ്പോഴേ പോയി എനിക്കും കൂടെ ഒരു അര വാങ്ങിച്ച് വെച്ചേരാം. പഴയതുപോലെ അടിക്കാനൊന്നും പറ്റുന്നില്ലടാ. അപ്പം ഒരു 1500 രൂപ. അല്ല, ഇതിനു മുമ്പ് വാങ്ങിച്ച പൈസ 1-ാം തീയതി തുറക്കാൻ പോണെന്നാ ഇത് സിവിൽ സപ്ലൈസ് മറ്റേ മദ്യക്കട. നല്ല കാര്യം. 1-ാം തീയതി ആയിട്ട് അടച്ചു വെച്ചിട്ട് എന്തിനു ഗുണം എടുക്കാൻ മാതിരി ഇവിടെ? ഒന്നാമത് സർക്കാർ ഊമ്പിത്തിരിഞ്ഞ് മുകളിൽ നോക്കി താഴെ നോക്കി ഇരിക്കുകയാണ്. അതിനിടയിൽ കൂടെ ഇൻകം ടാക്സ്, മറ്റെന്തൊരു ED, മറ്റേ പറയും ഉണ്ണ തേങ്ങ പറയും എല്ലാം വന്ന് കിടപ്പുണ്ട്. തൃശ്ശൂർ പൂരം. ആ പൈസ എല്ലാം പോയി വാങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട്, അടിച്ചിച്ച് അവിടെ ചെന്ന് കണ ഗുണമെന്നും പറയല്ലോ. ഒന്നാ ഇലക്ഷനാണ്, ആ ചെറുക്കന്മാർ അറിയാമല്ലോ, അവിടെയുള്ള എല്ലാ പാർട്ടിക്കാരും കാണും. തായളി നിന്നെ വല്ലവനും ചെവിലി ചാർത്തി അവിടെ അവിടെ മറ്റേ മറ്റേ ഈ മറ്റേ വയലിൽ മറ്റേ ഈ ഇത് നിർത്തുമല്ലോ ഇങ്ങനെ, അതുപോലെ നിന്നെ നിർത്തും. അതുകൊണ്ട് മര്യാദയ്ക്ക് അടിക്കുക, ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുക. ആഹാരം രാത്രി എന്തിനാണ് ഉണ്ടാക്കാൻ പോണത്? അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം. ഓ മയിലേ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.